നീറ്റ് പരീക്ഷാ ചോദ്യങ്ങളിൽ ഓപ്ഷൻ നൽകിയതിൽ പിഴവുണ്ടായെന്ന് ഹർജിക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ചോദ്യങ്ങളിലെ പിഴവ് പരിശോധിക്കാൻ ദില്ലി I I T ഡയറക്ടറെ സുപ്രീം കോടതി ചുമതലപ്പെടുത്തി. നീറ്റ് ഹർജികളിലെ വാദം കേൾക്കൽ നാളെയും തുടരും. സിബി ജോസഫ് ചേരുകയാണ് ദില്ലിയിൽ നിന്നും. സിബി, ഏറ്റവും നിർണായകമായ ദിവസമായിരുന്നു നീറ്റിനെ സംബന്ധിച്ച് സുപ്രീം കോടതി. ഇപ്പോൾ കോടതി എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു? ഹർജിക്കാരുടെ പുതിയ വാദങ്ങൾ എന്തൊക്കെ?
അസിത, ഇന്നിപ്പോൾ ഈ നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാം ദിവസവും ഇന്നിപ്പോൾ ഒരു പകൽ മുഴുവൻ നീണ്ട ഒരു വാദങ്ങളാണ് നടന്നത്. ഇതിൽ പ്രധാനമായും ഈ പുനഃപരീക്ഷ വേണമെന്ന ഹർജിയിലാണ് വാദം കേട്ടത്. ഇതിൽ ഒരു വിദ്യാർത്ഥിയുടെ ഹർജിയിൽ പറയുന്നത് ഈ നീറ്റ് പരീക്ഷയിലെ പത്തൊമ്പതാമത്തെ ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളാണ് ഓപ്ഷൻ ഉണ്ടായിരുന്നത്. അതായത് രണ്ട് ഉത്തരവും ശരിയാണെന്ന രീതിയിലാണ്, പഴയ സിലബസും പുതിയ സിലബസും നോക്കുമ്പോൾ ഈ ഓപ്ഷൻ നൽകിയ രണ്ട് ഉത്തരവും ശരിയാണെന്ന രീതിയിൽ ആയിരുന്നു ഈ ഒരു ഹർജി. അങ്ങനെ രണ്ട് ഉത്തരം ശരിയാകാൻ ശരി ശരിയാവുന്നത് ശരിയല്ലെന്നും അതിൽ ഏതെങ്കിലും ഒരു ഉത്തരം മാത്രമാണ് ശരി ഉത്തരമാകേണ്ടതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. എന്നാൽ ഇത് രണ്ടും ശരിയാണെന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാരിനും എൻ ടി എക്കും വേണ്ടി വാദിച്ച അഭിഭാഷകർ വ്യക്തമാക്കിയത്, അല്ലെങ്കിൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കിയത്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി ഈ ചോദ്യങ്ങളുടെ പിഴവ് പരിശോധിക്കാൻ വേണ്ടി ഒരു വിദഗ്ധ സമിതി നിയോഗിക്കുമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെടുകയും Delhi I I T director മൂന്നംഗ സമിതി രൂപീകരിച്ച് നാളെ തന്നെ നാളെ ഉച്ചയ്ക്കകം തന്നെ ഈ ഒരു പത്തൊമ്പതാമത്തെ ചോദ്യ ചോദ്യത്തിനടക്കമെല്ലാം നിലയും ശരി ഉത്തരം ഏതാണെന്ന് കൃത്യമായി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ പ്രധാനമായും ബീഹാർ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര സർക്കാരിന്റെ വാദവും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ഹർജിക്കാർ വാദിക്കുകയും ചെയ്തു. ആ ചോദ്യപേപ്പർ ചോർച്ച വ്യാപകമാണെന്നാണ് ഇന്ന് ഹർജിക്കാർ വ്യാപ പറഞ്ഞത്. പക്ഷെ പൊതുവെ സുപ്രീം കോടതിയിലെ നിരീക്ഷണം എന്ന് പറയുന്നത് ഈ രണ്ടിടങ്ങളല്ലാതെ മറ്റിടങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നതിന് കൃത്യമായ തെളിവുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തു.
ശരി സിബി, എന്തായാലും വ്യക്തമാണ് ഓപ്ഷൻ നൽകുന്നതിൽ പിഴവുണ്ടായി എന്നാണ് ഹർജിക്കാരുടെ വാദം. സുപ്രീം കോടതിയിൽ വാദം കേൾക്കൽ നാളെയും തുടരും. സിബി ജോസഫ് വിവരങ്ങൾ നൽകിയത്.